ഹലോ, ടൗണിൽ നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരാളെ കണ്ടു കേട്ടോ. ക്യാമറ കണ്ടത് ആൾ കണ്ണ് പൊത്താൻ തുടങ്ങി. ആരല്ല, എൻ്റെ അനിയത്തി തന്നെ. അവളെ കണ്ടത് ഏട്ടൻ്റെ അനിയത്തിൻ്റെ സംസാരം തുടങ്ങിട്ടോ. പിന്നെ കൈയിൻ്റെ ഓരോ ആക്ഷൻസ് നോക്കിയേ. വാ മാത്രമല്ല, മിന്നും അമ്മായിയും എല്ലാവരും ഉണ്ട്. എന്തോ ഫംഗ്ഷന് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ കണ്ടത്. നേരെ ഏട്ടൻ പറഞ്ഞു വാ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലാലയിലേക്ക് പോവാട്ടോ. എന്താ ഇതാണ് എൻ്റെ വാവ. ഇത് പിന്നെ നമ്മളെ പണിച്ചിക്കുട്ടി മിന്നു. അങ്ങനെ എല്ലാവരും കൂടി ഓരോന്നോരോന്ന് പല പല സാധനങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങ് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ. ഫസ്റ്റ് അമ്മായിൻ്റെ കാപ്പി ഒന്നു, പിന്നെ എൻ്റെ മിന്നുവിൻ്റെ ചിക്കു എത്തി. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ കോൾഡ് കോഫി എത്തി. കുറേ കഴിഞ്ഞപ്പോൾ വാവൻ്റെ പൈനാപ്പിൾ ജ്യൂസ് എത്തിട്ടോ. കഴിക്കാൻ ഷവർമ്മയാണ് കേട്ടോ പറഞ്ഞത്. അവിടുത്തെ ഹൈലൈറ്റ് തന്നെ ഷവർമ്മയാണ്. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഷവർമ്മ എടുത്തത്. എനിക്കില്ലേ മിന്നുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ട്രോളാതെ വിടാൻ പറ്റൂല. ആകപ്പാടുള്ളൊരു കുഞ്ഞനിയത്തിയല്ലേ, അപ്പോൾ അവളെങ്ങനെ കളിപ്പിക്കാൻ നല്ല രസമാണ് ഓരോന്ന് പറഞ്ഞിട്ട്. അന്നേരം ഏട്ടനും അനിയത്തിമാരും എന്നെ ഇരുന്ന് ട്രോളൂട്ടോ. പക്ഷെ നമ്മളതൊന്നും കാര്യാക്കൂല.
എങ്ങനെ? എടി, നാളെ യൂട്യൂബിൽ.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഏട്ടനും അനിയത്തിയും കൂടി ഒന്നായി ഉണ്ടാച്ച സീനാണെന്ന്. ഏട്ടൻ പറഞ്ഞു കൊടുത്ത ഐഡിയ വൈറലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നാൽ മതി, അപ്പം ആൾക്കാർ ശ്രദ്ധിക്കും, നീ വൈറലാകും പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ നടക്കുക. അങ്ങനെ അമ്മായിയോടും മക്കളോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.